Hello, welcome back to Korean Kimchi. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊറിയയിലേക്കുള്ള ജോലി സാധ്യതകളും കൊറിയയിലേക്ക് എങ്ങനെയെല്ലാം വരാം, കൊറിയയിലേക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ വരേണ്ടത് എന്നിയുള്ള കാരണ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൊറിയനെ കുറിച്ച് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയായിരിക്കാം. ഇപ്പോൾ കുറച്ച് കാലയളവായിട്ടുള്ളൂ korea കുറച്ച് പോപ്പുലറായി തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലായാലും ഇപ്പോൾ യൂറോപ്പിൽ, യു എസിൽ, ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലൊക്കെ ആയാലും കൊറിയനെ കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കെ പോപ്പ്, പിന്നെ കൊറിയൻ സ്കിൻ കെയർ പ്രോഡക്ട്സ്, അതുപോലെ തന്നെ കൊറിയയിലത്തെ ഫേമസ് ആയിട്ടുള്ള കിംചി. കിംചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയയിലത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു റാഡിഷാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് കൊറിയനെ ഒരുമിക്ക ആളുകൾക്കും അറിയാൻ സാധിക്കുന്നത്. korea എന്ന് പറയുന്ന ഒരു ഡെവലപ്ഡ് രാജ്യമാണ്. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള കമ്പനികൾ ഏതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Samsung, L G, Hyundai, Kia, POSCO, Lotte, അങ്ങനെ കുറേ അധികം കമ്പനികളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ കുറച്ച് കമ്പനികളൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ സാംസങ്ങും എൽ ജി എല്ലാം കുറേ അധികം ആളുകൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതെല്ലാം കൊറിയൻ കമ്പനിയാണോ എന്ന് പലർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ലോകത്തിലെ തന്നെ ടോപ്പ് കമ്പനികളിൽ വരുന്ന കുറേയധികം കമ്പനികൾ ഉള്ളത് കൊണ്ട് തന്നെ കൊറിയയുടെ എക്കണോമി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള എക്കണോമിയാണ് കൊറിയക്കുള്ളത്. അതേപോലെ തന്നെ ലോകരാജ്യങ്ങൾ എടുക്കുമ്പോൾ തന്നെ ഒരു ടോപ്പ് ടെന്നിലെല്ലാം korea ലിസ്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ korea ഡെവലപ്ഡ് രാജ്യമാണ്, കുറേയധികം കമ്പനികളുണ്ട്. അതുകൊണ്ട് തന്നെ കൊറിയയിലേക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും വളരെയധികം കൂടുതലാണ്. കൊറിയയിലേക്ക് പലരെയും അട്രാക്ട് ചെയ്യുന്ന കുറേയധികം ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയധികം പ്ലേസസ് ഉണ്ട്, അതേപോലെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡുകളുണ്ട്, പിന്നെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അങ്ങനെയെല്ലാം വെച്ച് നോക്കുമ്പോൾ കുറേയധികം ആളുകൾ ഇപ്പോൾ ടൂറിസ്റ്റിൻ്റെ ഇപ്പോൾ കൊറിയൻ ഗവൺമെൻറ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കൊറിയയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം, ജോലി സാധ്യതകൾ. അപ്പോൾ കൊറിയയിലേക്ക് ജോലിക്ക് വരുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് കൊറിയൻ ലാംഗ്വേജ് അറിയാമോ എന്നുള്ള കാര്യം. അപ്പോൾ കൊറിയയിലെ ഒരുമിക്ക കമ്പനികളിലേക്ക് നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കൊറിയൻ ലാംഗ്വേജ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയൊരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഭാവിയിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, കൊറിയയിലേക്ക് ഭാവിയിലേക്ക് ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയൻ ലാംഗ്വേജ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇതാണ്, ഇപ്പോൾ റീസെൻ്റായിട്ട് കൊറിയയുടെ birth rate നോക്കുകയാണെങ്കിൽ birth rate ഭയങ്കരമായിട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ജോലി ചെയ്യാൻ ആളുകൾ ഉണ്ടാവില്ല. കൂടുതലും നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള ഫീൽഡിലേക്കായിരിക്കും കൊറിയയിലേക്ക് ആളുകളുടെ ആവശ്യം ഉണ്ടാവുക. ഓട്ടോമാറ്റിക്കലായിട്ട് അവർ നാട്ടിൽ നിന്ന് ആളുകളെ ഹയർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഹയർ ചെയ്യുന്ന ആളുകൾക്ക് അവർ പ്രിഫറൻസ് കൊടുക്കുന്നത് എപ്പോഴാണ്? ഇവിടുത്തെ ലാംഗ്വേജ് അറിഞ്ഞ് അറിയുന്ന ആളുകൾക്കാണ് അവർ പ്രിഫറൻസ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാവിയിലേക്ക് കൊറിയയിലേക്ക് ജോലി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കൊറിയൻ ലാംഗ്വേജ് മിനിമം ബേസിക് എങ്കിലും പഠിച്ചു വെക്കാൻ നോക്കണം. ഇപ്പം നാട്ടിൽ നിന്ന് തന്നെ കുറേയധികം ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾ കൊറിയൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. അതുമാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ നമുക്ക് കൊറിയൻ ലാംഗ്വേജ് ടെസ്റ്റ് എഴുതാനുള്ള സെൻറ്ററുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെന്നൈയിലും ഡൽഹിയിലും, ഡൽഹിയിൽ മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പോൾ ചെന്നൈയിൽ കൂടി സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇയർലി ഒരു എക്സാമാണ് ചെന്നൈയിൽ സോറി ഡൽഹിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഇയർലി ടു ടൈംസ് എക്സാം വെക്കാറുണ്ട് ഈ സെൻറ്ററുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് <clears throat> basic ആയിട്ടുള്ള കൊറിയൻ ലാംഗ്വേജ് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കൊറിയയിലേക്ക് ജോലി കണ്ടുപിടിക്കാൻ പറ്റും. വേറൊരു ഓപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് സൗത്ത് കൊറിയയിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ഒരുമിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ കൊറിയൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിക്ക യൂണിവേഴ്സിറ്റികളും പ്രിഫർ ചെയ്യുന്നത് ബേസിക് എങ്കിലും അറിയാവുന്ന കാൻഡിഡേറ്റ്സിനെയാണ്. അപ്പോൾ നമുക്ക് അവരുടെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പേർക്ക് വേണ്ടി സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഒരു മിനിമം ബേസിക് എങ്കിലും കൊറിയൻ ലാംഗ്വേജ് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനെ വെച്ച് നോക്കുമ്പോൾ കോമ്പറ്റീഷൻ കുറച്ച് കൂടുതലായിരിക്കും നമുക്ക് വരിക. അപ്പോൾ കൊറിയൻ ലാംഗ്വേജ് ബേസിക് പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഡെയിലി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബേസിക് എങ്കിലും പഠിച്ചെടുക്കാൻ പറ്റും. കൊറിയയിലെ ജോബ് കിട്ടിയാലുള്ള ഭയങ്കര വലിയൊരു അഡ്വാൻറ്റേജസ് എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെൻഷൻ ഉണ്ട്, പി എഫ് ഉണ്ട്, അതേപോലെ തന്നെ തേർട്ടീൻ മന്ത് സാലറി ഉണ്ട്. തേർട്ടീൻ മന്ത് സാലറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ ഒരുമിക്ക ജോബുകളും കോൺട്രാക്ട് വൈസ് ആയിരിക്കും. ഇപ്പോൾ one year, two year, three year അങ്ങനെ കോൺട്രാക്റ്റുകൾ തരും. അപ്പോൾ നമ്മൾ വൺ ഇയർ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വൺ മന്ത് സാലറി എക്സ്ട്രാ തരും. ഇപ്പം ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുകയാണ്, ഇപ്പോൾ ഒരു മൂന്ന് വർഷം ഞാൻ ജോലി ചെയ്യുന്നതെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് മൂന്ന് വർഷങ്ങളിൽ മൂന്ന് വർഷങ്ങളിൽ ഓരോ മാസത്തെ സാലറി വെച്ചിട്ട് അഡീഷണൽ ആയിട്ട് മൂന്ന് മാസത്തെ സാലറി എനിക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ കിട്ടും. അത് നമുക്ക് ഇവിടുന്ന് korea വിട്ട് പോകുമ്പോൾ വലിയൊരു നമുക്കൊരു സേവിങ്സ് പോലെ ഇരിക്കും. ഇപ്പോൾ യൂറോപ്പിൽ ഒരുമിക്ക രാജ്യങ്ങളിലും അങ്ങനത്തെ ഒരു എന്താ പറയുക തേർട്ടീൻ മന്ത് സാലറിനെ കുറിച്ചൊന്നും പറയുന്നില്ല, ഇപ്പോൾ ഏഷ്യൻ കൺട്രീസ് ആയാൽ തന്നെ. പക്ഷേ കൊറിയയിൽ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് അങ്ങനെയുള്ളൊരു സംഭവം. അപ്പോൾ അത് കൊറിയയിലേക്ക് ജോലി നോക്കുന്നവർക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അതേപോലെ തന്നെ പെൻഷനുണ്ട്. പെൻഷനും നമുക്ക് പോകുമ്പോൾ നല്ലൊരു സേവിങ്സ്. അപ്പോൾ പെൻഷനും അതേപോലെ തന്നെ സീവറൻസ് പേയും, സീവറൻസ് പേ എന്നാണ് ഈ തേർട്ടീൻ മന്ത് സാലറിന് പറയുക. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കിട്ടുമ്പോൾ വലിയൊരു സേവിങ്സ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കൊറിയയിലത്തെ വർക്ക് കൾച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊറിയയിൽ വർക്കിംഗ് ടൈം കോമൺ ആയിട്ട് വരുന്നത് നയൻ ടു സിക്സ് എന്ന് പറഞ്ഞൊരു ടൈമാണ്. ഇപ്പോൾ യൂറോപ്പിലും യു എസിലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വർക്ക് ബാലൻസ് ഉണ്ട്. നമുക്ക് ഡെയിലി ലൈഫ് നൈസായിട്ട് കൊണ്ടുപോകാൻ പറ്റും, വർക്ക് ലൈഫും കൊണ്ടുപോകാൻ പറ്റും. കാരണം അവിടെ വർക്കിംഗ് ടൈമൊക്കെ കുറച്ച് കുറവാണ്. പക്ഷേ കൊറിയയിൽ നോക്കുമ്പോൾ ഒരു വൺ ടു അവർ എങ്കിലും ചില കമ്പനികളിൽ കൂടുതൽ വരാറുണ്ട്. അതുപോലെ തന്നെ വേറെ കമ്പനികളിൽ ചിലപ്പോൾ നയൻ ടു എയ്റ്റ് ടു അങ്ങനെയൊക്കെ, nine to six, nine to seven, nine to eight അങ്ങനെയുള്ളൊരു ലെവലിലേക്ക് വരെയുള്ള കമ്പനികളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വർക്ക് കൾച്ചറിൽ വരുന്നൊരു കാര്യമാണിത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വീക്ക്ലി ഡിന്നർ ഉണ്ടാവും, ടീം ഡിന്നർ എന്നൊക്കെ പറയാം. ഇപ്പോൾ എല്ലാ ഈ കമ്പനിയിലത്തെ എല്ലാവരും കൂടി ഗ്രൂപ്പായിട്ട് പോയി ഒരുമിച്ച് ഡിന്നർ കഴിക്കും. പിന്നെ ചില കമ്പനികളിൽ ലഞ്ചും ഡിന്നറും പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളുണ്ട്. പിന്നെ ഈ വർക്ക് കൾച്ചറിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് കൊറിയൻസ് ഏറ്റവും കൂടുതൽ സീനിയോറിറ്റി അല്ലെങ്കിൽ പദവികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇപ്പം നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മുടെ അടുത്ത് ചിലപ്പോൾ ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ഏജ് എത്രയാണ്, ഡേറ്റ് ഓഫ് ബർത്ത് എത്രയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. കാരണം നമ്മൾ സീനിയർ ആണോ ജൂനിയർ ആണോ എന്ന് അറിയണം. അപ്പോൾ പ്രൊഫഷണലായിട്ടും ഏജ് വൈസും അവർ സീനിയോറിറ്റി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ ജൂനിയേഴ്സ് അത്രത്തോളം ബഹുമാനം അവർക്ക് കൊടുക്കണം. ഇപ്പോൾ റെസ്പെക്റ്റിൻ്റെ കേസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കൊറിയയിൽ. വർക്ക് കൾച്ചറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പിന്നെ കൊറിയയിലേക്ക് ജോലി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സി വി ഉണ്ടാവുമല്ലോ, സി വി അല്ലെങ്കിൽ റെസ്യൂമെ, അത് അതിൻ്റെ ഫോർമാറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കൊറിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് നല്ല വൃത്തിയിൽ സി വിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജോലി അപ്ലൈ ചെയ്യുന്ന ഇപ്പോൾ അക്കാദമിക്കിലായാലും കമ്പനി ലെവലിലായാലും ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സി വി ഒരു സ്പെസിഫിക് ആയിട്ടുള്ള C V format, Korean version format നമ്മൾ ഗൂഗിളിൽ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ സി വി ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ കൊറിയയിൽ യൂറോപ്പ് അല്ലെങ്കിൽ യു എസ് രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ടാക്സ് റേറ്റ് കുറവാണ്. ഇപ്പോൾ യൂറോപ്പിലും യു എസിലൊക്കെ ചിലപ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് കൊടുക്കുന്ന സമയത്ത് കൊറിയയിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ളൂ ടാക്സ് വരിക. പിന്നെ നമ്മൾ ഒന്ന് ഇപ്പോൾ നമുക്കൊരു ഇയറിൽ ഇത്ര സ്പെൻഡ് ചെയ്യണം, നാട്ടിൽ പോലെ തന്നെ നമുക്ക് ഒരു ഇയറിൽ ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടാവും. അതിൽ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാക്സ് റിട്ടേൺ ആയിട്ട് നമുക്കത് ഇയർലി നമുക്കത് റിട്ടേണും കിട്ടും. അപ്പോൾ അതൊക്കെ കൊറിയയിൽ ജോലിക്ക് വരുന്നവർക്ക് വളരെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്ത് പറയാൻ പോകുന്നത് Indian companies in South Korea. അപ്പോൾ കുറേ അധികം കമ്പനികൾ, ഇപ്പോൾ ടാറ്റയുടെ ആയാലും മഹേന്ദ്ര ആയാലും ടി സി എസിൻ്റെ ആയാലും അങ്ങനെ കുറേ അധികം I T കമ്പനികളും ബാക്കിയുള്ള കമ്പനികളെല്ലാം ഇന്ത്യയുടെ കമ്പനികൾ സൗത്ത് കൊറിയയിൽ ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഇവിടേക്ക് അവർ മെയിനായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനെയും പ്രൊഫഷണൽസിനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ റിസർച്ചേഴ്സിനും ആയിരിക്കും. അപ്പോൾ ഇവർക്കെല്ലാം ജോലി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതേപോലുള്ള കമ്പനികളിൽ ചാൻസ് വളരെ കൂടുതലാണ്. അതുമാത്രമല്ല ഇതേ കമ്പനിയുടെ ഇന്ത്യൻ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നവരെയൊക്കെ ഇവർ ചില ചില പ്രോജക്റ്റുകൾക്ക് ഇപ്പോൾ ഷോർട്ട് ടൈം ആയാലും ലോങ് ടൈം പ്രോജക്റ്റുകളിലേക്കൊക്കെ ഇന്ത്യയിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ വർക്ക് ചെയ്തിട്ട് അവർ തിരിച്ചു പോകും. അങ്ങനെ ചില ചില ടൈം ഇൻ്റർവെല്ലിൽ അവർ പിന്നെയും തിരിച്ചു വരും. അപ്പോൾ അതെല്ലാം വേറൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ T C S I T കമ്പനികളിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് ഇന്ത്യൻസിന് ചാൻസ് ഉള്ള ഫീൽഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I T research ഫീൽഡുകളൊക്കെയാണ്, എഞ്ചിനീയറിംഗ് ഫീൽഡുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ഇപ്പോൾ സാംസങ് എൽ ജിയിലെല്ലാം കുറേയധികം ഇന്ത്യൻസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഭാവിയിലായാലും എൽ ജി, സാംസങ് എന്നിയുള്ള മെയിനായിട്ടുള്ള കമ്പനികളിലേക്ക് ഇന്ത്യൻസിനെ റിക്രൂട്ട് ചെയ്യാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. സൗത്ത് കൊറിയയിലേക്ക് ജോബ് സെർച്ചിങ് ആപ്പുകൾ കുറേ അധികം ഉണ്ട്. ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ ചുമ്മാ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കുറേ അധികം ജോബ് സെർച്ചിങ് ആപ്പുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കയറി ലോഗിൻ ചെയ്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മുടെ സി വി നമുക്ക് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുക, നമ്മുടെ ഒരു പേജ് അവിടെ രജിസ്റ്റർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ ഒരു ആപ്പ് തന്നെ നമുക്ക് നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് എന്താ പറയുക സ്യൂട്ടബിൾ ആയിട്ടുള്ള ജോബ് വേക്കൻസീസ് വരുമ്പോൾ നമ്മളത് ഇൻഫോം ചെയ്യും.
അപ്പോൾ നമുക്ക് ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് ആ ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ജോബ് സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ നമ്മുടെ ഈ ചാനലിൻ്റെ യൂട്യൂബ് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളത് ഓരോ പേരുകളായിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക, രജിസ്റ്റർ ചെയ്ത് വയ്ക്കുക. ഇനി നിങ്ങൾക്ക് കൊറിയൻ ലാംഗ്വേജ് അറിയാം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബുകൾ ഏതൊക്കെ കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റർ ആയിട്ടുള്ള ജോബുകൾ കിട്ടും. അതേപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ജോബുകളെല്ലാം നിങ്ങൾക്ക് കിട്ടും. കൊറിയൻ ലാംഗ്വേജിൽ നല്ലൊരു ഫ്ലുവൻസി നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു eighty thousand to two lakh വരെ നിങ്ങൾക്ക് മന്ത്ലി ഇവിടെ നിന്ന് നമുക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സൗത്ത് കൊറിയയിൽ മാർക്കറ്റിംഗ് ജോബുകളൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ കുറേയധികം ഓയിൽ കമ്പനികൾ, ഷിപ്പ് ബിൽഡിംഗ് കമ്പനികൾ, അങ്ങനെ കുറേയധികം സ്ഥലങ്ങളിലേക്കുള്ള വേക്കൻസികളും ഇവിടെ വിളിക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കണ്ടുപിടിക്കണത് എന്നുള്ളത് ഇതേപോലെ തന്നെ ജോബ് സെർച്ചിങ് ആപ്പുകൾ കണ്ടു വഴി കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വാസമായിട്ടുള്ള ഏതെങ്കിലും ഏജൻസീസ് നാട്ടിൽ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഏജൻസി തന്നെയല്ലേ, ഇതിനു മുമ്പ് കൊറിയയിലേക്ക് അവർ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ പോയിട്ടുണ്ട്, ആ പോയിട്ടുള്ളവരെ പറ്റുമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഒരു ഏജൻസിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടേക്ക് വരാൻ പറ്റും. അടുത്തതാണ് ഇന്ത്യൻ സ്പെസിഫിക് വർക്ക്. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ യോഗ, ആയുർവേദം എന്നുള്ള കാര്യങ്ങളെല്ലാം. അതിനകത്തൊക്കെ കൊറിയൻസിന് ഇപ്പോൾ റീസെൻ്റായിട്ട് ഭയങ്കര അധികം ഒരു അട്രാക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ പലധികം ആളുകൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരെ പോകാറുണ്ട്, കേരളത്തിലേക്ക് വരെ കുറേയധികം കൊറിയൻസ് വരാറുണ്ട് പല ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അതേപോലെ തന്നെ യോഗ ക്ലാസ് ഇവർ ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് ഒരു ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേയധികം കൊറിയൻസ്, യങ്സ്റ്റേഴ്സും പ്രായമായിട്ടുള്ളവരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഫോറിനേഴ്സ് ആണെങ്കിൽ കുറച്ചുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ മാത്രമാണ് യോഗയ്ക്ക് വലിയ വില കൊടുക്കാതെ നമ്മൾ ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഫോറിനേഴ്സിനെല്ലാം അത് വളരെ ഒരു കാര്യമാണ്. അപ്പോൾ കൊറിയൻസിന് യോഗ എന്ന് പറയുന്നത് അവരുടെ ലൈഫിലേക്ക് ഒരു ഒരു പാർട്ടാക്കി മാറ്റാൻ നോക്കുന്ന കുറേയധികം ആളുകൾ കൊറിയയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയൻ സോറി അപ്പോൾ നിങ്ങൾക്ക് യോഗ ക്ലാസ്സുകളെല്ലാം അറിയാം അല്ലെങ്കിൽ പഠിപ്പിക്കാൻ കഴിവുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജോബുകൾ ഇപ്പോൾ എംബസി ലെവലിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിക്രൂട്ട്മെൻറ്റ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അതിനുള്ള സർട്ടിഫൈഡ് കോഴ്സുകൾ നിങ്ങൾ ഇതിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഷെഫ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബുകൾ നോക്കുകയാണെങ്കിൽ കുറേയധികം ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ സൗത്ത് കൊറിയയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വിസ ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സ് എല്ലാം തരേണ്ടത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഓണറെയോ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷെഫ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബിലേക്കും വരാൻ പറ്റും. അപ്പോൾ ഇവിടെ കുറേയധികം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, പാകിസ്ഥാൻ, നേപ്പാളി, അങ്ങനെ കുറേയധികം റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇവിടെ കൂടുതലായിട്ടും വരുന്നത് നോർത്ത് ഇന്ത്യൻ ഫുഡുകളാണ് ഈ കൊറിയക്കാർക്ക് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ നിങ്ങളൊരു ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷെഫാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് ഡയറക്റ്റ് ആ ഒരു ഹോട്ടൽ ഉടമേനോ ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്ത് വരാൻ പറ്റും.
അപ്പോൾ നമുക്കൊരു ഫുൾ ടൈം ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നോൺ പ്രൊഫഷണൽ ആയിട്ടും അല്ലാത്ത ഒരു മിക്ക ജോബുകളും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിക് ലെവൽ, ഇപ്പോൾ കൊറിയൻ, ഇപ്പോൾ നമ്മൾ I L T S എന്ന് പറയുന്ന പോലെ തന്നെ കൊറിയൻ ലാംഗ്വേജിന് പറയുന്നതാണ് ടോപ്പിക് എക്സാം എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ ഒരു ത്രീ ടു ഫോർ ലെവൽ നമ്മൾ പാസ്സായാൽ മാത്രമാണ് നമുക്ക് ജോലി ഫുൾ ടൈം ആയിട്ട് ജോലി കിട്ടാനുള്ള ചാൻസുകൾ വളരെ കൂടുതലുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ജോലി നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ജോബ് സെർച്ചിങ് സൈറ്റുകളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ ആദ്യം കോൾ ചെയ്യുക, കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മളെ കോൾ ചെയ്യും. കോൾ ചെയ്തിട്ട് അവർ കൊറിയൻ ലാംഗ്വേജിലായിരിക്കും സംസാരിക്കുക. അപ്പോൾ നമുക്ക് തിരിച്ചു പറയാനൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കോൾ ഓട്ടോമാറ്റിക്കലി കട്ടായിട്ട് അവർ കട്ടാക്കിയിട്ട് അവർ പിന്നെ ഇൻട്രസ്റ്റ് കാണിക്കില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ബേസിക് എങ്കിലും പഠിച്ച് എന്തെങ്കിലും പറയാൻ പറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളതിൽ ഇൻട്രസ്റ്റ് കാണിക്കും. പിന്നെ നമുക്ക് പറയാം ഞങ്ങൾ ഭാവിയിൽ കൊറിയൻ ലാംഗ്വേജ് പഠിക്കും, ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി കിട്ടാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഭാവിയിലേക്ക് korea നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ലാംഗ്വേജ് പഠിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് തരണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കൊറിയൻ ലാങ് കൊറിയയിലേക്ക് പോകാൻ താല്പര്യമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം, അവർക്കും ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.